നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ മറ്റൊരാൾ നിരീക്ഷിക്കുന്നുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? സെറ്റിങ്സിൽ തന്നെ അതിനുള്ള ഒരു ഓപ്ഷനുണ്ട്. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എടുത്തതിന് ശേഷം സെറ്റിങ്സിൻ്റെ മുകളിൽ ജസ്റ്റ് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അതിലെളുപ്പം നമുക്കിവിടെ അഡ്മിൻ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഡിവൈസ് അഡ്മിൻ നിങ്ങൾക്ക് കാണിക്കാം. ഡിവൈസ് അഡ്മിൻ ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇവിടെ താഴെ ലെറ്ററിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ അതേ രീതിയിൽ തന്നെ ബിഗ് ലെറ്ററിലാണെങ്കിൽ അത് തന്നെ കൊടുത്തതിന് ശേഷം ആക്റ്റീവ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് രണ്ടും ആക്റ്റീവ് ആണോ എന്നുള്ളത് നോക്കുക. ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡ്രൈവായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഡ്രൈവ് നിങ്ങൾക്ക് നിങ്ങളറിയാത്ത രീതിയിൽ ഏതെങ്കിലും ഡ്രൈവുകളുണ്ടെങ്കിൽ അതെടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇതുപോലെ ഡീആക്ടിവേറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് സെറ്റിങ്സിൽ തന്നെയാണ്. സെറ്റിങ്സിൽ നമുക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസിയിൽ ലുക്സ് ഗുഡ് എന്ന് കാണിച്ചിട്ട് ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് ഗ്രീൻ ലെറ്ററിലാണെങ്കിൽ ഇതുപോലെ ഗ്രീൻ ടിക്ക് മാർക്ക് വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ പ്രൈവസി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എല്ലാ സെക്യൂരിറ്റിയും നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്ന എല്ലാം കറക്റ്റായിട്ടാണോ, ഫിംഗർ പ്രിൻറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ലോക്കും അതുപോലെ തന്നെ അക്കൗണ്ടിൻ്റെ സെക്യൂരിറ്റിയും എല്ലാം കറക്റ്റാണോ എന്നുള്ളത് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ആ ടിക്ക് ഗ്രീൻ ടിക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കറക്റ്റ് ആയിരിക്കും, ഒന്നിനും വ്യത്യാസം കാണുകയില്ല. ഏതെങ്കിലും തരത്തിൽ ഹാക്ക് ചെയ്ത അല്ലെങ്കിൽ ട്രാക്ക് ചെയ്ത ആൾ എന്തെങ്കിലും തരത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഈ പ്രൈവസി കൺട്രോൾ എന്ന് പറഞ്ഞാൽ ക്യാമറ ആക്സസ്, മൈക്രോഫോണിൻ്റെ ആക്സസ്, അതുപോലെ തന്നെ മറ്റുള്ള പെർമിഷൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് ഡിസേബിൾ ചെയ്യുക. അതിനുശേഷം ബാക്കിലോട്ട് പോകും. ഇവിടെ നമ്മൾ ബാക്കിലോട്ട് പോയി. അതിനുശേഷം അടുത്തതായിട്ട് നോക്കുന്നത് ജസ്റ്റ് ഉണ്ടോ മോർ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, മോർ സെക്യൂരിറ്റി പ്രൈവസി. ഇത് നിങ്ങൾക്ക് ആപ്പ് കണ്ടന്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഇത് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ പാസ്വേഡിൻ്റെ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇവിടെ താഴെ നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻസും നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ഏതെങ്കിലും നിങ്ങളറിയാതെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ഗൂഗിളിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ജിമെയിൽ ID വരും. മാനേജ് your Google account എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടുന്ന് നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ 2-3 ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വരും. പേഴ്സണൽ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക, അതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത്. സെക്യൂരിറ്റി സൈൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെയാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഏതെങ്കിലും ഡ്രൈവുകൾ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റീസെൻ്റായിട്ട് ഏതെങ്കിലും സെക്യൂരിറ്റി ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എൻ്റെ ഒരു ഫോൺ ഇവിടെ കണക്ട് ചെയ്തായിരുന്നു, അതിവിടെ താഴെ കാണിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതുപോലെ തന്നെ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ഫോൺ എന്നുള്ളത് ഇവിടെ നമുക്ക് ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. ഇവിടെ ഗാലക്സി S20 FE എന്ന് പറയുന്ന ഫോണാണ്. എൻ്റെ ഫോൺ തന്നെയാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് എനേബിൾ ചെയ്തിട്ടുണ്ടോ, നമ്മുടെ സെക്യൂരിറ്റി കോഡുകൾ കൊടുത്തിട്ടുണ്ടോ, അതുപോലെ തന്നെ പാസ് കീ എൻ്റർ ചെയ്തിട്ടുണ്ടോ, പാസ്വേഡ് കൊടുത്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ റിക്കവറി ഇമെയിൽ, ഇപ്പോൾ എൻ്റെ റിക്കവറി ഇമെയിലിന് എന്തോ ഒരു ഇതുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. Your drive എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഇവിടെയാണ്. ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടേതല്ലാതെ മറ്റേതെങ്കിലും ഡ്രൈവുകൾ ഇവിടെ കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എനിക്കിവിടെ ആൻഡ്രോയിഡിൻ്റെ 6 സീരീസ് കിടക്കുന്നത് എൻ്റെ ഫോണാണ്. അതുപോലെ തന്നെ ഈ 4 ഫോണുകൾ എൻ്റെയാണ് കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതിന് താഴെ നിങ്ങൾക്കിവിടെ കാണാം ഒരു കമ്പ്യൂട്ടർ, ലൂമിക്സ് എന്ന് പറയുന്നൊരു കമ്പ്യൂട്ടർ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻ നമുക്കിതുപോലെ നമ്മൾ ജസ്റ്റ് ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമ്മളേതാണോ ഇത് കൊടുത്തിരിക്കുന്നത്, ഫിംഗർ പ്രിൻ്റാണ് ഫിംഗർ പ്രിൻറ്റ്, അല്ലെങ്കിൽ നമുക്ക് ലോക്കാണെങ്കിൽ ലോക്ക്, അത് കൊടുത്ത് അഴിച്ചതിന് ശേഷം ഇവിടെ സൈൻ ഔട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് സൈൻ ഔട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ ഈ ഡ്രൈവിനകത്തും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ 3-4 ഡ്രൈവ് കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടോ, നിങ്ങളുടെ അല്ലാതെ ഡ്രൈവുകൾ ഏതെങ്കിലും ആണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് ഡിസ്കണക്ട് ചെയ്യാനായിട്ടും സാധിക്കും. എല്ലാത്തിനും നിങ്ങൾ പാസ്വേഡ് ചോദിക്കും. നിങ്ങൾ പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ലോക്കാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലോട്ട് നിങ്ങളുടെ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടോ, മറ്റുള്ള നിങ്ങളുടെ കോളുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണോ ഫോണിൻ്റെ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ഫോണിലോട്ട് ഏതെങ്കിലും മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈറസുകളോ ഒക്കെ കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഡ്രൈവുകൾ നിങ്ങളുടെ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.